നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് കടക്കണം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പെൺകുട്ടികൾ പ്രത്യേകം ഈ വീഡിയോ കാണണം. പഠിപ്പ് കഴിഞ്ഞ് ജോലിക്ക് അപേക്ഷിക്കുന്ന, ജോലിക്ക് കയറിയിട്ടുള്ള എല്ലാവരും വിശദമായിട്ട് ഈ വീഡിയോ കാണാൻ. അവർക്ക് പറ്റിയ, ഓരോ പെൺകുട്ടികൾക്കും പറ്റിയ അബദ്ധമാണ് നമ്മൾ ഈ പറയാൻ പോണത്. നമുക്ക് വിഷയത്തിൽ കിടക്കാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സാധു കുടുംബം, മൂന്ന് പെൺകുട്ടികളാണ്. അതിലിപ്പോൾ അച്ഛൻ ഇവരെ ഉപേക്ഷിച്ച് പോയി. അമ്മയാണ് കൂലിപ്പണി ചെയ്ത് ഇവരെ ജീ ഇവർക്ക് പത്ത് രൂപ വീട്ടിൽ വീട്ടാവശ്യത്തിനും മറ്റുള്ള കാര്യങ്ങളൊക്കെ എല്ലാ കുടുംബങ്ങളെല്ലാം നോക്കുന്നത് ഈ അമ്മയുടെ ഇതുകൊണ്ട്. അതോടുകൂടിയിട്ട് മൂത്ത മകൾ എന്തുണ്ടായി വെച്ചാൽ പഠിപ്പ് നിർത്തി. പഠിപ്പ് നിർത്തി എന്തെങ്കിലും ജോലി, അവർക്ക് കുറച്ച് വിദ്യാഭ്യാസമായി. അത് കഴിഞ്ഞോടുകൂടിയിട്ട് അച്ഛൻ മരിച്ചോടുകൂടി പിന്നെ അവിടെ നിന്ന് വിദ്യാഭ്യാസം തുടരാൻ കഴിഞ്ഞില്ല. അക്കൗണ്ടൻസിക്ക് പഠിച്ചത്. അങ്ങനെ അതോടുകൂടിയിട്ട് പഠിപ്പ് നിർത്തി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഇതുപോലെ തന്നെ വാതത്തിൻ്റെ പ്രശ്നം കാരണം അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റാണ്ടായി. അവസാനം എന്തുണ്ടായി, ഈ മൂത്ത മകൾ ഒരു കാണാൻ നല്ലൊരു സുന്ദരിയാണ്. അവൾ ജോലിക്ക് ഇറങ്ങണം. പല സ്ഥലങ്ങളിലും പല കമ്പനികളിലും ജോലി അപേക്ഷിച്ച് അങ്ങനെ ടൗണിലുള്ളൊരു കമ്പനിയിൽ ഇവളെ അക്കൗണ്ടൻസി ആയിട്ട് ഇവളെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇൻ്റർവ്യൂവിന് വിളിച്ച് അവളെ ഇൻ്റർവ്യൂവിൽ പാസ്സാവണം. പാസ്സായിട്ട് പറഞ്ഞ് ജോലിക്ക് കയറണം. പറഞ്ഞ് വലിയ ശമ്പളമൊന്നുമില്ല, വെറും പതിനഞ്ചായിരം രൂപ മാത്രം ശമ്പളമുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ബസ് കാശും മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അത്യാവശ്യമുള്ള കുടുംബം കഴിഞ്ഞ് പോവാം, അനിയത്തിമാരെ പഠിപ്പൊന്ന് കഴിഞ്ഞ് പോവാം, അത്ര മാത്രമേ ഉള്ളൂ. അതൊരു വലിയൊരു കമ്പനി ആയിരുന്നു. അയാളത്തെ മുതലാളിക്ക് അഞ്ചേ ഇവിടെ വലിയ ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വയസ്സായ ഒരാളാണ്. അദ്ദേഹം ഇവൾക്ക് കുറേശ്ശെ കഴിയുമ്പോൾ ശമ്പളമൊക്കെ കൂട്ടി കൊടുക്കുന്നുണ്ട്. ഇവൾ എന്ത് ജോലി ചെയ്താലും വളരെ കറക്റ്റായിട്ട് ചെയ്യും. അതിൽ ഒരുപാട് ആ മുതലാളിക്ക് വളരെ സന്തോഷമാണ്. ഇൻകം ടാക്സും കണക്കും മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ വിദഗ്ധമായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുന്നൊരു പെൺകുട്ടിയാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ അദ്ദേഹത്തിനൊരു അറ്റാക്ക് വന്നിട്ട് അത് മരിക്കുന്ന മുതലാളി. മുതലാളി മരിച്ചപ്പോൾ മുതലാളിയുടെ പിന്നെ ഈ കമ്പനി ഏറ്റെടുത്തത് മുതലാളിയുടെ മകനാണ്. മകനാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഫോറിനിലായിരുന്നു, വലിയ പഠിപ്പൊക്കെ പഠിച്ച് അവിടെ തന്നെ നടന്ന ജോലിയും കാര്യങ്ങളൊക്കെ. പക്ഷേ അച്ഛൻ മരിച്ചോട് കൂടിയിട്ട് ഈ കമ്പനിയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഈ മകന് ഏറ്റെടുക്കേണ്ടി വന്നു. അങ്ങനെ മകൻ വന്നിട്ട് ഇവിടെ ഈ കമ്പനിയിൽ എല്ലാ കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് കമ്പനി നോക്കിക്കൊണ്ടിരിക്കുക. എന്നും കാലത്ത് ഓഫീസിൽ വരും, അങ്ങനെ ജോലി ചെയ്യും, അങ്ങനെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും എല്ലാ സ്റ്റാഫിനെയൊക്കെ പരിചയപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ അക്കൗണ്ട്സും കാര്യങ്ങളെല്ലാം നോക്കണത് ഈ കുട്ടീനെ. അപ്പോൾ ഈ കുട്ടിയോട് കൂടുതൽ സംസാരിക്കുന്നതും കൂടുതൽ ഇടപഴകണതും ഈ കുട്ടിയായിട്ടാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് കുറച്ച് രണ്ട് കൊല്ലത്തെ പഴക്കമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇത് ചെയ്യുമ്പോൾ ഈ കുട്ടിയുടെ സ്മാർട്ട്നെസ്സും ഈ കുട്ടീനെ കണ്ടപ്പോൾ ഇയാൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിയായിട്ട് കൂടുതൽ അടുക്കാൻ തുടങ്ങി. ഇവൾക്ക് മനസ്സിലായി ഇയാൾ എന്നെ കൂടുതൽ അടുക്കുന്നുണ്ട്, എന്തോ ഒരു ദുരുദ്ദേശം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവളുടെ കുടുംബ പ്രാരാബ്ധം ആലോചിച്ച് ഇവൾ കുറച്ച് അകലം പാലിച്ചു. അത് അയാൾക്ക് മനസ്സിലായി. അപ്പോൾ ഒരു ദിവസം ഇയാളെ കേബിളിൽ വിളിച്ചിട്ട് ഇവളോട് പറഞ്ഞു, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ ഇനി പ്രേമിച്ച് നടക്കാനോ മറ്റുള്ള നടക്കാനോ ഒന്നും എനിക്ക് സമയമില്ല. എന്തായാലും എനിക്കൊരു കല്യാണം കഴിക്കണം. അപ്പോൾ ഈ കമ്പനി എല്ലാത്തിനും ഒരുവിധം കാര്യങ്ങളൊക്കെ നിനക്ക് അറിയണ കാരണം നിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ നിന്നെ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നു പറഞ്ഞു.
അപ്പോൾ പറഞ്ഞു, ഇവള് പറഞ്ഞു, അത് നമ്മൾ തമ്മിലുള്ള ബന്ധം ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനൊരു വളരെയധികം ജീവിക്കാനായിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്ന, എനിക്ക് രണ്ട് അനിയത്തിമാരുണ്ട്, ഒരു അമ്മയുണ്ട്, ആ കുടുംബത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനൊരു ബന്ധം ഞാൻ ആഗ്രഹിക്കുന്നുമില്ല, എനിക്കത് വേണ്ട. എന്നാലും എനിക്കെൻ്റെ അനിയത്തിമാരുടെ ഭാവി അതാണ് എൻ്റെ മുമ്പിലുള്ള ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു കുടുംബമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, സാമ്പത്തിക ബുദ്ധിമുട്ടാണോ, അത് എന്നെ കൊണ്ട് പരിഹരിക്കാൻ പറ്റും. നിൻ്റെ ഈ രണ്ട് അനിയത്തിമാരെ നന്നായി പഠിപ്പിക്കാനും നന്നായി വിവാഹം കഴിച്ചു കൊടുക്കാനും നിനക്ക് നല്ലൊരു സ്ഥിതി ഉണ്ടാക്കാനും ഞാൻ വിചാരിച്ചാൽ നടക്കും. അപ്പോൾ അതുകൊണ്ട് അത് വിട്ടുകളാ, അത് നമുക്ക് പരിഹരിക്കാവുന്ന കാര്യമാണ്. നിന്നെ എനിക്ക് കല്യാണം വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞു. ഇതിപ്പോൾ ഒരു സ്ത്രീയുടെ മനസ്സല്ലേ. ഇങ്ങനെ പറഞ്ഞപ്പോൾ വീണ്ടും അടുത്ത് ഇടപഴകുന്നു. പിന്നെ അങ്ങേര് ഒരു സുന്ദരനാണ്. ഞാൻ ഏതൊരു പെൺകുട്ടിയുടെ മനസ്സായാലും ഒന്നൊരു ചാഞ്ചാട്ടം വരും. അതിപ്പോൾ സ്വർണം കണ്ടിട്ടോ സ്വത്ത് കണ്ടിട്ടോ മറ്റുള്ള കാര്യങ്ങൾ കണ്ടിട്ടൊന്നല്ല, ഒരു അടുപ്പം വരുമല്ലോ. ഇത്രയും അടുപ്പിച്ച് അടുത്ത് ഇടപഴകണവരല്ലേ. ഇവള് സമ്മതിച്ചു. അങ്ങനെ സമ്മതിച്ചപ്പോൾ എല്ലാവരും മുമ്പിലും വെച്ചിട്ട് ഇവർ ഇയാൾ കേക്ക് മേടിച്ചു. ഈ കുട്ടീനെ ഞാൻ കല്യാണം കഴിക്കാൻ പോണ്, നിങ്ങളെല്ലാവരും ആശംസകൾ വേണമെന്ന് പറഞ്ഞ് കേക്ക് മേടിച്ചു. കേക്ക് മുറിച്ച് എല്ലാവർക്കും കൊടുത്തു, സെലിബ്രേറ്റ് ചെയ്തു. അങ്ങനെ എല്ലാവരും എല്ലാവരും അറിഞ്ഞു ഇവിടെ കല്യാണം കഴിക്കാൻ പോകാന്ന്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഗസ്റ്റ് ഹൗസിൽ ഇവിടുത്തെ സ്റ്റാഫിനെല്ലാവർക്കും കൂടി ഒരു പാർട്ടി വയ്ക്കുന്നു ഈ മുതലാളി, മുതലാളിയുടെ മകൻ. അങ്ങനെ ആ പാർട്ടിക്ക് എല്ലാവരും ചെന്ന് ആ പാർട്ടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയപ്പോൾ ഇവളോട് പറഞ്ഞു, വീട്ടിൽ ഞാൻ കൊണ്ടാക്കാം, വീട്ടിൽ പറഞ്ഞാൽ മതി, ഞാൻ നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണ്ട് വന്നിട്ട് അന്ന് അവിടെ ഗസ്റ്റ് ഹൗസിൽ ഒരു ഒരു എല്ലാവരും പോയി കഴിഞ്ഞ ശേഷം ഈ കുട്ടീനെ റൂമിലേക്ക് വിളിച്ചു. റൂമിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് കല്യാണം വരെ കാത്തിരിക്കാൻ പറ്റില്ല, എനിക്ക് നീയായിട്ടൊന്ന് ബന്ധപ്പെടണം, എന്തായാലും നമ്മൾ വിവാഹം കഴിക്കാൻ പോവാണല്ലോ, അപ്പോൾ അതുകൊണ്ട് അതിന് മുമ്പ് നമുക്ക് ബന്ധപ്പെടാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്, നീ നോന്ന് പറയരുത് എന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു സന്ദർഭം, ഇങ്ങനെ ഒരു സിറ്റുവേഷനിലും ആയിരിക്കുന്ന സമയത്ത് നോ എന്ന് പറയാനായിട്ട് ആ കുട്ടിക്ക് പറ്റിയില്ല. അതുകൊണ്ട് ആ സമയത്ത് അവർ ബന്ധപ്പെടൽ നടന്നു, അവർ ലൈംഗികമായി ബന്ധപ്പെട്ടു. അങ്ങനെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ ഒരു ദിവസം ഇയാൾ വളരെ മൂഡൗട്ടായിരിക്കുന്നത്. അപ്പോൾ പെൺകുട്ടിയെന്ന് ഈ പെൺകുട്ടിയെന്ന് ചോദിച്ചു, എന്താ വളരെ ബുദ്ധിമുട്ടായി, എന്താ വിഷമമായിട്ടിരിക്കുന്നത്? എനിക്ക് ഒരുപാട് മെൻ്റലി ടെൻഷനുണ്ട്, അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്ന് റിലാക്സ് ചെയ്യണം, നമുക്ക് റെസ്റ്റ് ഹൗസിലേക്ക് നമ്മുടെ നമ്മുടെ റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ശരി പോവാന്ന് പറഞ്ഞിട്ട് ഇവർ വീണ്ടും അവിടെ പോയി വീണ്ടും ബന്ധപ്പെട്ടു. അങ്ങനെ പല ദിവസങ്ങളിലും ഇവർ ബന്ധപ്പെട്ടു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കമ്പനിയിൽ കുറച്ച് പുതിയ ആൾക്കാരെ എടുക്കണം, പുതിയ ആൾക്കാരെ എടുക്കും, പുതിയ ലേഡീസ് സ്റ്റാഫിനെ എടുക്കണം. അങ്ങനെ എടുക്കുമ്പോൾ ശാലിനി എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടി, സുന്ദരിയാണ്, സ്മാർട്ടാണ്, അതിൻ്റെ ഒരു സെക്ഷനിലേക്ക് ജോലിക്ക് എടുത്തു. ഈ ശാലിനിനെ കണ്ടപ്പോൾ മുതലാളിയുടെ മകന് ഒരു ആഗ്രഹം, എന്ത്? നമ്മുടെ മറ്റേ പെൺകുട്ടിയോട് തോന്നിയ അതേ ആഗ്രഹം തന്നെ ആ പെൺകുട്ടിയോട് തോന്നി. ആ പെൺകുട്ടിയോട് കൂടുതൽ അടുത്ത് ഇടപഴകാൻ തോന്നി. ആ പെൺകുട്ടി ഈ മുതലാളിയോട് കൂടുതൽ അടുത്ത് ഇടപഴകാൻ തോന്നി. അങ്ങനെ ഇവർ തമ്മിൽ ഈ ഇവൾക്കുണ്ടായ അതേ അനുഭവം തന്നെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞത് ഇതുപോലെ തന്നെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുപോയിട്ട് അവളെ പരിപാടി ചെയ്തു. ഇത് ഇവളറിഞ്ഞു. പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായി. ആൾക്കാർ കേൾക്കലേ, നിങ്ങൾ എന്തായി കാണിക്കുന്നത്, എന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് ഇവിടെ എല്ലാവരോടും അനൗൺസ് ചെയ്തിട്ട് നിങ്ങൾ ഇപ്പോൾ ആ പെൺകുട്ടി പുതിയത് വന്ന പെൺകുട്ടിയായിട്ട് നിങ്ങളിപ്പോൾ വീണ്ടും പോയിട്ട് ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ ശാരീരിക ബന്ധം പുലർത്തി. അപ്പോൾ ഇയാൾ പറഞ്ഞൊരു വാക്കെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിന്നെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞു, ശരി സമ്മതിച്ചു, പക്ഷേ ഞാൻ വളർന്നതും പഠിച്ചതും എല്ലാം ഫോറിനിലാണ്, അവിടെ ഇതൊക്കെ നിത്യസഹജമാണ്, ഇതൊന്നൊരു വിഷയമുള്ള കാര്യമല്ല. എന്നെ കല്യാണം കഴിക്കാൻ പറഞ്ഞ വാക്ക് ഞാൻ അതാ മാറ്റണോ, ഇനിയിപ്പോൾ ഇവളെയും ഞാൻ കല്യാണം കഴിക്കാനൊന്നും പോണില്ല. ഇതുപോലെ നമ്മുടെ ഈ പെണ്ണുങ്ങളിങ്ങനെ തുടങ്ങാൻ പാടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ തമ്മിലുള്ള ബന്ധപ്പെട്ടു നിങ്ങൾക്ക് എന്ത് സാഹചര്യങ്ങളും സന്ദർഭങ്ങളും നമ്മൾ അതിന് അനുകൂലമായിരുന്നു. നിങ്ങൾക്ക് പൈസ വേണോ, പൈസ തരാം. വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞു. ഇവിടുത്തെ സ്ത്രീകളൊക്കെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞാൽ മാത്രമാണ് കാലകത്തി തരുള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു, എൻ്റെ കാര്യം നടക്കാൻ വേണ്ടി പറഞ്ഞു. നീ അത് വിശ്വസിച്ചു, നീ ഒരു മണ്ടി. അവളതോട് പറഞ്ഞു, അവളും വിശ്വസിച്ചു, അവളൊരു മണ്ടി. ഇനി നിങ്ങൾ രണ്ടുപേരും കളഞ്ഞ് മൂന്നാമത് ഞാൻ ഒരാളെ വരും, അപ്പോൾ അവരും ഞാനതുപോലെ ആക്കും. അതിൽ നിങ്ങൾക്ക് കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ അടുത്ത് ചിന്തിക്കുകയേ വേണ്ട. എന്നെ കല്യാണം കഴിക്കാൻ നിങ്ങൾക്ക് രണ്ടാൾക്കും പറ്റില്ല. ഇനി ആരെങ്കിലും പത്ത് പേര് വന്നു കഴിഞ്ഞാൽ അവർക്കും പറ്റില്ല. ഞാൻ നിങ്ങളൊന്നും കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇയാൾ ശാലിനി കേക്കലി ഈ പെൺകുട്ടി കേക്കലി ഇയാൾ വിളിച്ചു പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഈ കേസിൻ്റെ പിന്നാലെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കാൻ കഴിഞ്ഞാൽ അത് കേസിൻ്റെ പിന്നാലെ പോകാൻ വക്കീലിന് പോയി കൊടുക്കാൻ കാശ് വേണം. അതുപോലെ തന്നെ ഇവിടെ ഒരു മോശം സ്ത്രീയായിട്ട് നാട് നാട്ടുകാർ ചിത്രീകരിക്കും. അതിൻ്റെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുമല്ല, ഇവൾ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം കൊണ്ടാണ് കുടുംബം കഴിയുന്നത്. അതില്ലാണ്ടായി കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ പ്രശ്നം. നടന്നതെല്ലാം മറക്കുക, അല്ലാണ്ട് വേറെ വഴിയില്ല എന്നവൾക്ക് തോന്നി. അയാളോട് ദൈവം ചോദിച്ചോട്ടെ എന്ന് വിചാരിച്ച് ജോലി അവിടെ നിന്ന് ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ച് ഒരു ദുസ്വപ്നം കണ്ട പോലെ എല്ലാം മറന്നുകൊണ്ട് ആ പെൺകുട്ടി വേറൊരു സ്ഥലത്ത് ജോലി ജോലി ചെയ്യുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മളോട് എന്തും പറയും, കല്യാണം കഴിക്കാമെന്ന് പറയും, കണ്ണല്ലാത്ത ഭാഗങ്ങൾ മുഴുവൻ സ്വർണ്ണാക്കി തരാമെന്ന് പറയും. അങ്ങനെയൊക്കെ പറയാനും നിങ്ങളുടെ കയ്യിലുള്ള അവർക്ക് എന്താ ആവശ്യം അത് കവർന്നെടുക്കാൻ വേണ്ടിയിട്ട്, അവർക്കത് സുഖം കിട്ടാൻ വേണ്ടി, ശരീരസുഖം കിട്ടാൻ വേണ്ടി അവരെന്തും പറയും, എന്തും പ്രവർത്തിക്കും. പിന്നെ എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും നമുക്ക് എന്നും നഷ്ടപ്പെടാനില്ല എന്ന് പറയുന്ന പെൺകുട്ടികൾക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇതന്നെ ആലോചിച്ച് പ്രശ് മാനസിക വിഭ്രാന്തി കൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ വേറൊരു പുരുഷന് ജീവിതത്തിൽ കയറി ചെന്ന് കയറി ചെല്ലേണ്ട സ്ത്രീകളാകുമ്പോൾ അവർക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാവാം. പഴയ സ്ത്രീകളുടെ മനസ്സ് ഇപ്പോഴും ഉണ്ട്, പുതിയ ആധുനിക കാലത്തെ സ്ത്രീകളുടെ കാര്യമല്ല ഞാൻ പറയണത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ സൂക്ഷിക്കുന്നത് നിങ്ങൾ തന്നെ. ഈ കാപട്യമായുള്ള വാക്കുകൾ കേട്ട് അതിൽ സത്യം ഏത് നേരേത് എന്ന് എല്ലാം തിരഞ്ഞെടുക്കേണ്ടതും നിങ്ങളാണ്. നിങ്ങളുടെ ബുദ്ധിയാണ്. നിങ്ങളെ ആലോചന ശക്തി ഉണ്ടെങ്കിൽ അത് ചെയ്യുക. പിന്നെ നിങ്ങൾക്കിങ്ങനെ പുരുഷന്മാരെ കൂടെ തന്നെ കിടക്കണം, ചെയ്യണം, രണ്ടുപേർക്കും സുഖമുണ്ടല്ലോ എന്ന് വിചാരിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവരിങ്ങനെയൊക്കെ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതൊന്നും ഇതുപോലെ ഒരു ദുസ്വപ്നം പോലെ മറന്നു കളയാം. അതാരും അറിയിക്കേണ്ട, നിങ്ങൾക്ക് മാത്രം സ്വന്തം. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നമുക്ക് ലൈക്ക് അടിക്കാണ്ടാണ് ആൾക്കാർ കൂടുതൽ ആൾക്കാർ കാണുന്നത്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സംഭവത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ പറയാം. സ്ത്രീകൾ പ്രത്യേകം സൂക്ഷിക്കുക. Okay, bye.